തന്ത്രം. പരസ്പരം ഹിന്ദുക്കളെ അടുത്ത് വന്നിട്ട് അമ്പലത്തിലൊക്കെ ചത്ത പശുവിന്റെ മാംസങ്ങളും മറ്റും വലിച്ചെറിഞ്ഞ് മുസ്ലിമീങ്ങളാണെന്ന് വരുത്തി തീർക്കുക. പള്ളികളിൽ മലിനമായ വസ്തുക്കൾ വലിച്ചെറിഞ്ഞിട്ട് ഹിന്ദുക്കളാണെന്ന് വരുത്തി തീർക്കുക. അങ്ങനെ മുസ്ലിമീങ്ങളെയും ഹിന്ദുക്കളെയും സിഖുകാരെയും ബുദ്ധിസ്റ്റുകളെയും ഒക്കെ തന്നെ ഭിന്നിപ്പിച്ചുകൊണ്ട് അവരുടെ ആഗ്രഹങ്ങൾ നേടിയെടുത്തു. കേവലം ഇരുപത്തിനാല് പേര് മാത്രമെന്ന സംഖ്യം ഏറെ വൈകാതെ രാജ്യം അവരുടെ കയ്യിൽ ഒതുങ്ങുകയായിരുന്നു. അതിൽ നമുക്ക് വലിയ പാഠമുണ്ട്. അങ്ങനെ അവരുടെ കയ്യിൽ അമർന്നു പോയ നമ്മുടെ രാജ്യം പിറന്ന മണ്ണിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പടപൊരുതിയ നമ്മുടെ വീരേതിഹാസം രചിച്ചിരുന്ന മഹാന്മാരായ മുൻഗാമികൾ മുൻപന്തിയിൽ മുസ്ലിമീങ്ങളായിരുന്നു. ഒന്നാം സ്വാതന്ത്ര്യ സമരം തുടങ്ങുന്ന ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിന് മുമ്പ് തന്നെ മുസ്ലിമീങ്ങൾ അതിനുവേണ്ടി മുറവിളി കൂടിയിട്ടുണ്ട്. മുറവിളി കൂട്ടിയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ ഹജ്ജ് കർമ്മം നിർവഹിച്ച്.